മലയാളികളുടെ കൺമുന്നിലൂടെ വളർന്ന കുട്ടിയെന്ന് പറയാൻ സാധിക്കുന്ന താരമാണ് ശിവാനി. ഉപ്പും മുളകും എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ ഓരോ മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിലും ശിവാനി സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ ആദ്യമായി ഒരു സിനിമയിലും ശിവാനി നായികയായിരിക്കുകയാണ്. റാണി എന്ന ചിത്രത്തിൽ ശിവാനിയുടെ അച്ഛനായി എത്തുന്നത് ഉപ്പും മുളകിലെ അച്ഛനായ ബിജു സോപാനം തന്നെയാണ്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നടത്തിയ അഭിമുഖത്തിൽ ശിവാനി പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. തികച്ചും യാദൃശ്ചികമായിട്ടാണ് റാണി എന്ന ചിത്രത്തിലേക്ക് എത്തിയത്. യഥാർത്ഥത്തിൽ ഇതിലെ നായികാ വേഷത്തിലേക്ക് എന്നെയായിരുന്നില്ല കാസ്റ്റ് ചെയ്തിരുന്നത്. അച്ഛന്റെ റോളിലേക്ക് ബാലു അച്ഛൻ വന്നപ്പോഴാണ് താനും ആ റോളിലേക്ക് വരുന്നത് എന്നാണ് ശിവാനി പറയുന്നത്. ഉപ്പുമുളകിന്റെ ഷൂട്ട് നടക്കുമ്പോൾ ബാലു അച്ഛൻ തന്നെയാണ് സംവിധായകൻ വിളിച്ച കാര്യം പറയുന്നതെന്നും ശിവാനി വ്യക്തമാക്കിയിട്ടുണ്ട്. റാണിയാണോ എന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ ആ കഥാപാത്രത്തിന്റെ സ്വഭാവമുണ്ട് എന്നും എന്നാൽ കൂടുതലായും ശിവ തന്നെയാണ് എന്നുമാണ് ശിവാനി വ്യക്തമാക്കിയത്. അവിടെ നിങ്ങൾ കാണുന്നത് ഏറെക്കുറെ ഞങ്ങളുടെ സ്വഭാവം തന്നെയാണ്. അതിൽ നിന്നെല്ലാം പക്വതയാർന്ന ഒരു കഥാപാത്രമാണ് റാണി എന്നും ശിവാനി പറഞ്ഞു.